പാങ്ങോട് മിലിട്ടറി ക്യാമ്പിൽ അതിക്രമിച്ചു കയറാൻ ശ്രമം. കൊൽക്കത്ത സ്വദേശിയായ 19കാരൻ പിടിയിലായി. ക്യാമ്പിനകത്തേറെ ദൂരം ഇയാൾ കടന്നുവെന്നാണ് വിവരം. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, 19കാരനാണ് മിലിറ്ററി ക്യാമ്പിലേക്ക് എത്തിയത്. കാണാൻ വേണ്ടി വന്നതാണോ? എന്താണ് മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പാങ്ങോട് മിലിട്ടറി ക്യാമ്പിലേക്കാണ് ഇയാൾ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ അതിക്രമിച്ച് കയറിയത് എന്ന് തന്നെ പറയാം. കാരണം ഇയാൾ അകത്തേക്ക് കയറി ഏറെ ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. അതായത് നടന്ന് സാധാരണഗതിയിൽ തന്നെ പോവുകയായിരുന്നു. അതല്ലാതെ മറ്റൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴേക്കും തന്നെ മിലിറ്ററി പോലീസും മിലിറ്ററി ഇന്റലിജൻസും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് പൂജപ്പുര പോലീസിന് കൈമാറി. ഇയാൾ ബംഗാൾ സ്വദേശിയാണ്, 19 വയസ്സ് മാത്രമേ ഉള്ളൂ. ചോദ്യം ചെയ്യുന്ന സമയത്തൊന്നും തന്നെ ഇയാൾ കൂടുതൽ വിവരങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരം. ഇയാൾ ബംഗാൾ സ്വദേശിയാണ് എന്നുള്ളതിനപ്പുറത്തേക്കൊരു വിവരവും ലഭിക്കുന്നില്ല. നേരത്തെ മിലിറ്ററി ഇന്റലിജൻസും ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ഇയാൾ താൻ ബംഗാൾ സ്വദേശിയാണ്, ബംഗാളിലെ ഇന്ന സ്ഥലത്താണ് വീട് എന്നുള്ളതിനപ്പുറം ഇയാൾ മറ്റൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതായിരുന്നു. വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഇയാൾക്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നുണ്ട്. ഇയാൾ എന്തായാലും മെയിൻ എൻട്രൻസ് വഴിയല്ല കടന്നത് എന്ന് കൂടിയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വേറെ ഏത് വഴിക്കാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇയാൾ ആരെങ്കിലും കാണാൻ വന്നതാണോ അതെയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ളതാണ്. എന്തായാലും ഈ സ്ഥലത്തേക്ക് പുറത്തു നിന്നുള്ളവർക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇയാൾ അകത്ത് കയറുകയും ഇപ്പോൾ ഇത്തരത്തിൽ പിടിയിലാവുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ കരുതൽ തടങ്കലിലാക്കിയിരിക്കുകയാണ് ഇയാളെ. പൂജപ്പുര പോലീസിന്റെ കരുതൽ തടങ്കലിലാണ് ഇയാളുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. സ്മൃതി.
ശരി, ഹരി മോഹനാണ് വിവരങ്ങൾ നൽകിയത്.